നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ക്ഷേത്രത്തിലെ രുദ്രതീർത്ഥ കുളത്തിൻ്റെ തൊട്ടടുത്താണ്, നാരായണാലയത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നാരായണാലയം കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ലൊക്കേഷൻ ഒന്ന് മാറ്റിയിരിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ മരപ്രഭുവിനെയും അതുപോലെ തന്നെ കേശവനാനേനെയൊക്കെ ആണല്ലോ കാണാറുള്ളത്. നാരായണാലയം എന്ന് ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ടായിരുന്നു വെച്ചാലും നാരായണാലയം നമ്മൾ നേരിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നാരായണാലയത്തിൻ്റെ അടുത്താവാം വീഡിയോ എന്ന് വിചാരിച്ചു. നാരായണാലയത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിനകത്താണ് പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന sreekrishna വിഗ്രഹം ഇന്നും സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ ഗുരുവായൂർ അനവധി അനവധി പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു വിഗ്രഹത്തിൻ്റെ പ്രത്യേകത പാതാളാഞ്ജന ശിലയിലാണ്. ഇതാരാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് പോലും അറിയില്ല, എത്ര കാലം പഴക്കമുണ്ടെന്നറിയില്ല. ബ്രഹ്മാവിനാൽ ആരാധിക്കപ്പെട്ടിരുന്ന, സാക്ഷാൽ sreekrishna ഭഗവാനാൽ ആരാധിക്കപ്പെട്ടിരുന്ന വിഗ്രഹമാണ് എന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ ഇവിടെ കുന്തിദേവി വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹം പാർത്ഥസാരഥി വിഗ്രഹമുണ്ട്. പാർത്ഥസാരഥി അമ്പലത്തിൽ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ് ആ അമ്പലം ഉള്ളത്. അവിടെ അങ്ങനെ ഒരു വിഗ്രഹം, അതുപോലെ പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹം എല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ദിവ്യ സന്നിധിയിലാണ്. അപ്പോൾ വരുന്ന ഓരോ ഭക്തജനങ്ങളും ഈ ഓരോ വിഗ്രഹങ്ങളും കൺകുളിർക്കെ കണ്ടു തൊഴാൻ സാധിക്കട്ടെ നിങ്ങൾ ഓരോരുത്തർക്കും ഇനി വരുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം സാധാരണ അധികമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ ഇതിനു മുമ്പ് ഉണ്ടാവാറുണ്ട്. പൂർണ്ണത്രയേശനായിട്ടാണ് കേട്ടോ ഗുരുവായൂരപ്പൻ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതായത് അനന്തശായി ആയിട്ടുള്ള വിഗ്രഹത്തിന് പകരം അനന്തൻ്റെ അടുത്ത് ഭഗവാൻ, അനന്തൻ്റെ മേൽ അന ഭഗവാൻ ഇരിക്കുന്നതായിട്ടാണ് ഒരു കാലം തൂക്കിയിട്ടിട്ട് ഭഗവാൻ ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതായിട്ടാണ്. പൂർണ്ണത്രയേശൻ്റെ രൂപത്തിലായിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പൻ. സന്താന ഗോപാലമൂർത്തിയാണ് പൂർണ്ണത്രയേശൻ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പൻ ഇന്നലെ ഉണ്ടായിരുന്നത്. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള അമ്മ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ഭക്തജനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന വെജിറ്റബിൾസും അരിയും ഒക്കെ അന്ന അന്നലക്ഷ്മി ഹാളിലേക്ക് പ്രസാദോട്ടനായിട്ട് എടുത്തൂടെ, അതിന് എടുക്കാതെ അതെന്തിനാ ലേലം ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് പല പല ഭക്തജനങ്ങൾ പല പല സാധനങ്ങളല്ലേ കൊണ്ടുവരിക. ഇവിടെയുള്ള ഇവിടെ സ്ഥിരമായിട്ട് അഞ്ച് ദിവസം കാളനും അഞ്ച് അഞ്ച് ദിവസം സാമ്പാറുമാണുള്ളത്.
അങ്ങനെ മാറി മാറിയിട്ടാണ് അന്നലക്ഷ്മി ഹാളിലെ വിഭവങ്ങൾ വരുന്നത്. അതുപോലെ സാമ്പാറിൻ്റെ കൂടെ അവിയലും മെഴുക്കുപുരട്ടിയാണുള്ളത്, കാളൻ്റെ കൂടെ ഓലനും കൂട്ടുകറിയാണുള്ളത്. അപ്പോൾ ഈ ഒരു വിഭവത്തിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ഭക്തജനങ്ങളുടെ ഓഫർ ഓഫറിങ്സ് ആയിട്ട് വരുന്ന ഈ ഒരു വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് എല്ലാ ദിവസവും ഒരേപോലെയല്ലല്ലോ വരിക. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഒരേപോലെ വരുമെന്ന് കരുതിയിട്ട് നമുക്ക് അത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വാങ്ങുന്നത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒന്നിച്ച് തന്നെയാണ് വാങ്ങുന്നത് ദേവസ്വത്തിൻ്റെ ആവശ്യത്തിലേക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ഭക്തജനങ്ങൾ കൊടുക്കുന്നത് ഇവിടേക്ക് എടുക്കാൻ സാധിക്കാത്തത്. പക്ഷെ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് കാഴ്ചക്കൊലയൊക്കെ വെക്കുന്ന സമയത്ത് ആ കൊലകളൊക്കെ ഇവിടെ ദേവസ്വത്തിൻ്റെ ആവശ്യത്തിലേക്ക് തന്നെയാണ് കേട്ടോ എടുക്കാറ്. അന്ന് പഴപ്രഥമനുണ്ട്, അതേപോലെ ആനകൾക്ക് കൊടുക്കും ആ പഴം, അതേമാതിരി അന്ന് നാമജപത്തിൻ്റെ പഴമാണ് എടുക്കുക. അങ്ങനെ എല്ലാത്തിനും അന്ന് അവിടെ ആ ഓണത്തിനോടനുബന്ധിച്ചുള്ള വിഭവങ്ങൾക്കെല്ലാം ഗുരുവായൂരപ്പന് നമ്മൾ ഈ ഓഫറിങ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു കാഴ്ചക്കൊലയായിട്ടുള്ള പഴക്കൊല തന്നെയാണ് എടുക്കാറുള്ളത്. അതല്ലാതെ ദിവസം വരുന്നതിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്. കാരണം എല്ലാ ദിവസവും അന്നലക്ഷ്മി ഹാളിലേക്ക് പ്രസാദോട്ടിന് വേണ്ട അത്രയും വിഭവങ്ങൾ അല്ലെങ്കിൽ അത്രയും വെജിറ്റബിൾസ് ഒരേ വെജിറ്റബിൾസ് തന്നെ കിട്ടണമല്ലോ, അത് കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് അത് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. ലേഖ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടി എണ്ണ ഗുരുവായൂരപ്പനെ നമ്മൾ ഷീട്ടാക്കി വാങ്ങുന്നതും അതുപോലെ തന്നെ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതും രണ്ടും ഒന്ന് തന്നെയാണോ ചോദിച്ചിട്ടുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. എല്ലാം ദേവസ്വത്തിൽ നമ്മൾ ഗുരുവായൂരപ്പനെ ഷീട്ടാക്കി വാങ്ങുന്ന ആടിയെണ്ണ തന്നെയാണ് എല്ലായിടത്തും കിട്ടുന്നത്. ഒന്നും വ്യത്യാസമൊന്നുമില്ല കേട്ടോ, എല്ലാം ഒരുപോലെ തന്നെയാണ് കിട്ടുന്നത്. അത്രയേ ഉള്ളൂ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് അനുസ്മരിക്കുമെന്ന്. എനിക്ക് അദ്ദേഹം കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ല കേട്ടോ. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയുള്ളൂ. വില്വമംഗലം സ്വാമിയാരെ പല പല കാലഘട്ടത്തിലാണെന്നും ഒരുപാട് പേരെ ഇപ്പം നമ്മൾ ശങ്കരാചാര്യ സ്വാമികളുടെ ആ ഒരു ആശ്രമത്തിലുള്ള ആളുകളെയൊക്കെ അങ്ങനെ പറയാറുണ്ടല്ലോ, ശങ്കരാചാര്യ സ്വാമികളുടെ ഇപ്പോഴത്തെ ശങ്കരാചാര്യ സ്വാമികളുടെ സ്ഥാനം വഹിക്കുന്ന ആൾക്കാരെ അതേമാതിരി പറയുന്നതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതല്ല വില്വമംഗലം സ്വാമിയാരുടെ ഒറ്റ കാലഘട്ടമാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും കുറൂരമ്മയുടെ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് വില്വമംഗലം സ്വാമിയാരുടെ കാലഘട്ടവും എന്ന് കേട്ടിട്ടുണ്ട്. കാരണം കുറൂരമ്മയും വില്വമംഗലം സ്വാമിയാരെയും കൂടി ഒരുമിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഒരേ കാലഘട്ടത്തിൽ ആണ് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ബ്രാഹ്മണ കുലത്തിലായിരുന്നു ജനിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് അദ്ദേഹത്തിനെ കൂടാതെ മറ്റ് ആൾക്കാരും, അതായത് ജ്യേഷ്ഠ സഹോദരങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹം ഒരു വാരസ്യാര് വാരസ്യാരെയാണ് വിവാഹം കഴിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ വാരസ്യാർ വളരെയധികം സ്നേഹം ഉണ്ടായിരുന്ന ഒരു പ്രകൃതമായിരുന്നു. പക്ഷെ വളരെ സാത്വികയായിരുന്നു ആ ഒരു വാരസ്യാരെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ മറ്റെല്ലാ ആളുകൾക്കും മറ്റ് തിരക്കുകൾ വരികയും ഒരു മരണാനന്തര ചടങ്ങുകളുടെ ആചാര്യസ്ഥാനം വഹിക്കാനായിട്ട് ഇദ്ദേഹത്തിനെ നിയോഗിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ എല്ലാ ദിവസവും ആ വാരസ്യാരുടെ ഗൃഹത്തിലേക്ക് പോവുകയും അവിടെ സ്വന്തം ഭാര്യയായ അവരുടെ കൂടെ കഴിയുകയും ചെയ്തിരുന്ന ഇദ്ദേഹത്തിന് അന്നത്തെ ദിവസം ഈ ഒരു കർമ്മം ചെയ്യാൻ ആചാര്യസ്ഥാനത്തേക്ക് വിളിക്ക വിളിച്ച് കൊണ്ടുപോയ കാരണം ഈ ഒരു വാരസ്യാരുടെ അടുത്തേക്ക് എത്താൻ സാധിക്കാതെ പോവുകയും ആ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭാരതപ്പുഴ നീന്തിക്കടന്ന് അപ്പുറത്തെത്തണമായിരുന്നു ആ ഒരു വാരസ്യാരുടെ ഗൃഹത്തിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇദ്ദേഹം ആ ഒരു ഭാരതപ്പുഴ നീന്തിക്കടന്നു. അതും നേരം വളരെ ഇരുട്ടിയിട്ട് ഇരുട്ടി ഇരുട്ടായ ആ ഒരു സമയത്തായിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് ആ ഒരു ഭാരതപ്പുഴ നീന്തി കടക്കുകയും ഇടയ്ക്ക് വെച്ച് അദ്ദേഹം മുങ്ങിപ്പോവുകയും ആ മുങ്ങിപ്പോകുന്ന സമ സമയത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു തടി പിടിക്കാൻ കിട്ടുകയും ചെയ്തു. ആ തടി പിടിച്ച് അദ്ദേഹം എങ്ങനെയോ അക്കരെ എത്തിയതിന് ശേഷം നോക്കുമ്പോൾ അതൊരു ശവശരീരമായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അദ്ദേഹം വീണ്ടും മുങ്ങി കുളിച്ച് ശുദ്ധമാവാൻ ശ്രമിക്കുകയും അത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം ആ ഒരു വാരസ്യാരുടെ ഗൃഹത്തിലേക്ക് എത്തുകയും ചെയ്തു. താൻ നേരിട്ട വരുന്ന വഴിക്ക് താൻ നേരിട്ട ആ ഒരു എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഭാര്യയോട് പറഞ്ഞപ്പോൾ വളരെ സാത്വികയായിരുന്ന ആ ഒരു വാരസ്യാര് ഉടനെ തന്നെ ചോദിച്ചു, ഈ സ്നേഹം അങ്ങിപ്പോ എന്നോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം ഭഗവാനോടായിരുന്നെങ്കിൽ എന്നൊരു വാചകം ആ ഒരു സാത്വികയായ സ്ത്രീയുടെ വായിൽ നിന്ന് വരികയും അത് കേട്ട അദ്ദേഹത്തിന് തിരി സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയും ആ അദ്ദേഹം മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കുകയും അന്ന് മുതൽ അദ്ദേഹം പഞ്ചാക്ഷരം ജപിക്കുകയും ചെയ്തു. നമശിവായ എന്ന പഞ്ചാക്ഷരം ജപിച്ച് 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 അദ്ദേഹത്തിന്റെ മുൻപിൽ ഉണ്ണികൃഷ്ണനാണത്രേ പ്രത്യ പ്രത്യക്ഷപ്പെട്ടത്. ഈ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന് ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു ഉണ്ണി എങ്ങനെയാണോ പെരുമാറുക അങ്ങനെയായിരുന്നു അത്രേ ഉണ്ണികൃഷ്ണൻ വില്വമംഗലം സ്വാമിയാരുടെ മുമ്പിൽ എപ്പോഴും പ്രത്യക്ഷേണ വിളങ്ങിയിരുന്നു എന്നാണ് കേൾക്കാറുള്ളത് കേട്ടോ. അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹമാണ് ഇവിടെ സാമൂതിരി രാജാവിന് ഗുരുവായൂരപ്പനെ കാണിച്ചു കൊടുത്തത്. നാം കൂത്തമ്പലത്തിന്റെ കഥ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഈ വില്വമംഗലം സ്വാമിയാർക്ക് എപ്പോഴും ഗുരുവായൂരപ്പൻ പ്രത്യക്ഷ രൂപേണ വിളങ്ങിയിരുന്നത് അറിയാവുന്ന സാമൂതിരി കോലത്തെ രാജാവ് മഹാമാനവേദ രാജാവ് വില്വമംഗലം സ്വാമിയാരോട് അതീവ കഠിനമായൊരു ആഗ്രഹമാണ് ഗുരുവായൂരപ്പനെ ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്ന്, അത് സാധിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും വില്വമംഗലം സ്വാമിയാർ തന്നെ തൊട്ട് അങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂത്തമ്പലം ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു ഇലഞ്ഞി മരം ഉണ്ടായിരുന്നു. ആ ഇലഞ്ഞി മരത്തിന്റെ ചുവട്ടിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇലഞ്ഞി പൂക്കൾ കൊണ്ട് കളി കളിക്കുന്ന ചെറിയ ഉണ്ണിയായ കൃഷ്ണനെ അവിടെ കാണുകയും ആ ഉണ്ണികൃഷ്ണനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കണ്ണൻ അവിടെ കാണാതാവുകയും പക്ഷെ കണ്ണൻ്റെ ആ ഒരു തലയിലുണ്ടായിരുന്ന മയിൽപ്പീലി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുകയും ആ മയിൽപ്പീലി നോക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കൃഷ്ണനാട്ടം കള കളിയുടെ എല്ലാ പാട്ടുകളും രചിച്ചത് എന്നാണ് കഥ കേട്ടോ. അപ്പോൾ ഈ എട്ട് കൃഷ്ണനാട്ടം കളിയുടെ എല്ലാ പദങ്ങളും അദ്ദേഹം രചിച്ചത് ഭഗവാന്റെ തിരുമുടിയിൽ അണിഞ്ഞിരുന്ന ആ ഒരു മയിൽപ്പീലി കണ്ടുകൊണ്ടാണ്, ഭഗവാനെ അദ്ദേഹം കണ്ടതിൻ്റെ ഓർമ്മ കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പം മാനവേദ രാജാവിന് വില്വമംഗലം സ്വാമിയാരിലൂടെയാണ് ഗുരുവായൂരപ്പനെ ദർശിക്കാനുള്ള ഒരു നിയോഗം ലഭിച്ചത് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറൂരമ്മയുടെ കാര്യം. കുറൂരമ്മ ഒരിക്കൽ എന്താ പറയുക, വില്വമംഗലം സ്വാമിയാരെ ഇവിടെ അതേ അവരുടെ ഇല്ലത്ത് അവരുടെ ഗൃഹത്തിൽ ഒരു പൂജയ്ക്കായിട്ട് ക്ഷണിക്കുകയും പക്ഷേ എന്നാൽ അദ്ദേഹത്തിന് മറ്റെന്തൊക്കെയോ തിരക്ക് കാരണം മറ്റേതോ സ്ഥലത്ത് പൂജയ്ക്ക് ചെല്ലാമെന്ന് ഏറ്റത് കൊണ്ട് ഇങ്ങോട്ട് ചെല്ലാൻ സാധിക്കാതെ വരികയും അദ്ദേഹം അതുകൊണ്ട് അത് നിഷേധിച്ച് മുന്നോട്ട് പോവാനായിട്ട് നോക്കുന്ന സമയത്ത് സ്വാമിയാറായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പോകണമെങ്കിൽ ശംഖ് ഊതണമത്രേ. ശംഖ് ഊതിയിട്ട് വേണം അദ്ദേഹത്തിന് മുന്നിട്ട് നടക്കാൻ. അദ്ദേഹത്തിൻ്റെ ശംഖ് ഊതാൻ ഊതുന്ന സമയത്ത് അതിൽ നിന്ന് ശബ്ദം പുറപ്പെടാതെ വരികയും അദ്ദേഹത്തിന് മുന്നോട്ട് പോവാൻ സാധിക്കാതെ വരികയും ഒടുവിൽ അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു കുറൂരമ്മയുടെ ഇല്ലത്തേക്ക് പോകണം എന്നുള്ളതാണ് ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ നിയോഗം എന്ന് വിചാരിക്കുകയും അങ്ങോട്ട് പോകാൻ തയ്യാറാവുകയും ചെയ്തപ്പോഴാണ് ശംഖിൽ നിന്ന് ശബ്ദം വന്നത് എന്നും ഒരു കഥയുണ്ട്. അപ്പോൾ അവരെല്ലാവരും സമകാലീനരായിരുന്ന ഭക്തജനങ്ങളായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ sreekrishna കർണാമൃതം ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ടുകൊണ്ട് ഗുരുവായൂരപ്പൻ അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓരോ ഓരോ ശ്ലോകങ്ങളും ചൊല്ലിയിരുന്നത്. ഗുരുവായൂർ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കർണങ്ങളിലെ ആ കുണ്ടലങ്ങൾ ഇളകുന്നതിനനുസരിച്ചായിരുന്നു അത്രേ ഓരോ ശ്ലോകവും രചിക്കപ്പെട്ടിരുന്നത്. കാരണം ഇദ്ദേഹം രചിക്കുന്ന ഓരോ ശ്ലോകങ്ങളും മതി, അതല്ലെങ്കിൽ ഇതാണ് നല്ല ശ്ലോകം എന്നുള്ളത് ഭഗവാൻ തലയാട്ടി സമ്മതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും ഒരു കഥ കേട്ടിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ ഭഗവാനെ എപ്പോഴും കാണാനുള്ള ഒരു അനുഗ്രഹം വില്വമംഗലം സ്വാമിയാർക്കുണ്ടായിരുന്നു. ഓർക്കണം, പഞ്ചാക്ഷരം ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം ഗുരു ശ്രീ ഗുരുവായൂരപ്പനെ പ്രത്യക്ഷേണ ഭഗവാനെ ഒരു കുട്ടിയായിട്ട് അവനവൻ്റെ ഉണ്ണിയായിട്ട് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചത്. അപ്പൊ ഇന്ന മന്ത്രം എന്നില്ല, ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പനെ ഭജിക്കുക, ഗുരുവായൂരപ്പനെ സ്നേഹിക്കുക മാത്രമേ വേണ്ടൂ. ഇതേമാതിരി തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് അനുസ്മരിക്കുകയാണെങ്കിൽ നമ്മൾ പൂന്താനത്തിനെ കുറിച്ച് അനുസ്മരിച്ച മാതിരി അനവധി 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 കഥകൾ നമുക്ക് ഇനിയും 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 പറയാനുണ്ടായിരിക്കും. ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്ന കഥകളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയും അനവധി കഥകളുണ്ട്. അതെല്ലാം ഞാൻ ഓരോ ഓരോ ദിവസം ഓരോ ഓരോ വില്വമംഗലം അനുസ്മരണമായിട്ട് തന്നെ നമുക്ക് കൊണ്ടുവരാം. അടുത്ത ചോദ്യം. ഇന്നിപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് രണ്ടര മണിയാണ്. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചിട്ടുണ്ട്. അതുപോലെ അന്നലക്ഷ്മി ഹാളിലേക്ക് പ്രസാദോട്ടിന് പോകുന്ന ആളുകളുടെ വരിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ സാധിക്കണേ കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എവിടെയൊക്കെ ക്യാമറ കൊണ്ട് ചെല്ലാൻ സാധിക്കുമോ അവിടെയെല്ലാം ക്യാമറ കൊണ്ടുപോയി നിങ്ങളെ ഓരോരുത്തരെയും കാണിച്ചു തരണം എന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഒരു വ്യത്യസ്തമായ ലൊക്കേഷൻ എന്ന നിലയിൽ ഇത് കാണിക്കാൻ ഇന്ന് തീരുമാനിച്ചത്. രുദ്രതീർത്ഥ കുളമാണ് അതിൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്നത്. അതിന് നടുവിലായിട്ട് നിങ്ങൾക്കൊരു കാളിയമർദ്ദന രൂപത്തിലുള്ള കൃഷ്ണശിലയും കാണാൻ സാധിക്കും കേട്ടോ. ഇത് പണ്ടിനാലേ ഉള്ളതല്ല, എന്നാൽ പോലും എത്രയോ വർഷത്തെ പഴക്കം ആ ഒരു രുദ്രതീർത്ഥക്കുളത്തിൻ്റെ നടുവിലുള്ള ആ ഒരു കാളിയമർദ്ദന രൂപത്തിനുമുണ്ട് കേട്ടോ. ഈ രുദ്രതീർത്ഥക്കുളത്തിൻ്റെ പ്രത്യേകതകളെല്ലാം ഞാൻ ഇതിനു മുമ്പത്തെ പല പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രചേതസ്സുകൾ തപസ് ചെയ്തിരുന്ന കുളമാണ്. ഭഗവാന്റെ ആ ഒരു എന്താ പറയുക, അത്രയധികം അനുഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് കുളിച്ച് തൊഴാനൊക്കെ സാധിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഗുരുവായൂരിൻ്റെ പുതിയ പുതിയ ഭാഗങ്ങളുമൊക്കെ ആയിട്ട് ഞങ്ങൾ നാളെ വരാം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ, ഉത്തരങ്ങളും കൊണ്ടുവരാം കേട്ടോ. നന്ദി.